ബ്ലെസിയുടെ സൂപ്പർ ഹിറ്റ് സിനിമ തന്മാത്രയിൽ നായികയായതോടെയാണ് മീര വാസുദേവ് മലയാളികൾക്ക് പരിചിതയാകുന്നത്. എന്നാൽ ചിത്രത്തിലെ നായികയുടെ റോളിലേക്ക് മീരയ്ക്ക് മുമ്പ് പല നടിമാരെയും പരിഗണിച്ചിരുന്നെങ്കിലും അവരൊക്കെ ഈ ചിത്രം വേണ്ടെന്ന് വെച്ചത് സിനിമയിലെ ഒരൊറ്റ സീനിന്റെ പേരിലായിരുന്നു. സിനിമയുടെ അവസാന ഭാഗം മോഹൻലാലുമൊത്ത് പൂർണ്ണ നഗ്നയായി അഭിനയിക്കേണ്ടതായിരുന്നു ഈ രംഗം. ഈ രംഗത്തിൽ അഭിനയിക്കാൻ മടിച്ച് പലരും പിന്മാറി. ഒടുവിൽ ആ അന്വേഷണം മീര വസുദേവിൽ എത്തി നിൽക്കുകയായിരുന്നു. മീര ഈ വെല്ലുവിളി നെഞ്ചുറപ്പോടെ ഏറ്റെടുക്കുകയും ചെയ്തു. ഇതിനിടെ ആ രംഗത്തിൽ അഭിനയിച്ചതിനെക്കുറിച്ചുള്ള അനുഭവം മീര പങ്കുവച്ചിരുന്നു. ഒരു മലയാളം ചാനലിലെ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. തനിക്ക് ആ രംഗം ഒരു പ്രശ്നമായി തോന്നിയില്ലെന്നാണ് മീര വാസുദേവ് പറയുന്നത്. മോഹൻലാൽ ഒരു വലിയ പ്രൊഫൈലിൽ നിൽക്കുന്ന നടനാണ്. എന്നിട്ട് പോലും അദ്ദേഹം ഈ സീൻ അഭിനയിക്കാൻ തയ്യാറായി. മോഹൻലാൽ സാറിനൊപ്പം ഈ സീൻ ചെയ്തതിൽ തനിക്ക് സന്തോഷവും അഭിമാനവും ഉണ്ടെന്നും മീര പറഞ്ഞു. സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചപ്പോൾ തന്നെ സംവിധായകൻ ബ്ലെസ്സിയോട് ഈ സീനിനെ പറ്റി ദീർഘനേരം സംസാരിച്ചിരുന്നു. എന്നാൽ ഒറ്റ കണ്ടീഷൻ മാത്രമാണ് മീര ബ്ലെസ്സിക്ക് മുന്നിൽ വെച്ചത്. ഷൂട്ട് ചെയ്യുന്ന സമയം ചിലരെ ഒഴിവാക്കണം, ഇതായിരുന്നു മീരയുടെ ഡിമാൻഡ്. സംവിധായകൻ ബ്ലെസ്സി, ക്യാമറാമാൻ സേതു, അസോസിയേറ്റ് ക്യാമറാമാൻ, മോഹൻലാലിന്റെ മേക്കപ്പ് മാൻ, പിന്നെ തന്റെ ഹെയർ സ്റ്റൈലിസ്റ്റ് എന്നിവർ മാത്രമാണ് ചിത്രീകരണ സമയത്ത് ആ റൂമിൽ ഉണ്ടായിരുന്നതെന്നും മീര പറഞ്ഞു. തന്റെ കരിയറിലെ വലിയ നേട്ടമായിരുന്നു ഈ സിനിമ എന്നും മീര കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.